വീണ്ടും അടുക്കള രണ്ടാക്കി. പ്രധാന കക്ഷി അനുമോളാണ്. നിങ്ങൾ ഉണ്ടാക്കി തരുന്ന ഉപ്പുമാവ് കഴിക്കാൻ കൊള്ളത്തില്ല, നിങ്ങൾ ഉണ്ടാക്കുന്നത് പശ പോലെ ഇരിക്കുന്നു, എനിക്ക് പീരീഡ്സ് ആണ്, എനിക്ക് വേറെ രീതിയിൽ വേണം ഫുഡ് ഉണ്ടാക്കാൻ, നിങ്ങൾ ഉണ്ടാക്കുന്ന പോലെ പറ്റത്തില്ല, എനിക്ക് കഞ്ഞി വെക്കണം. കിച്ചൺ ടീമിനെ താറടിച്ച് 2 ദിവസമായിട്ട് ഇവരുടെ മണ്ടേ കയറി വിളയാടുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും നേരം തോന്നിയേ, ഇത്രയും നേരം അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ നേരെ മലക്കം പറഞ്ഞു വന്ന്. അങ്ങനല്ല മക്കളെ, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റാണെന്ന് തന്നെ പറയും. അതിനി ആര് ചെയ്തു കഴിഞ്ഞാലും, അനുമോള് ചെയ്താലും അക്ബർ ചെയ്താലും ആരും ചെയ്താലും നൂറയും ആതിരയും ഒക്കെ ചെയ്തു കഴിഞ്ഞാലും ആ സംഭവം തന്നെ ആയി ഞാൻ പറയുന്നത്. അതിന്റെ പേരിൽ, ഫുഡിന്റെ പേരിൽ ഫുഡ് കൊള്ളില്ല, പശയായി, കഴിക്കില്ല. എന്താണ് അവിടെ നടക്കുന്നത്? ലൈവിനകത്തെ കുറച്ച് സംഭവ വികാസങ്ങളുണ്ട്, അത് പറയാനാണ് വന്നിരിക്കുന്നത്. അടുക്കളയിൽ വീണ്ടും അടി തന്നെയാണ്. Welcome back to Ansif Moonlet Media. I am Ansif. Video hype ചെയ്യണം, ഓക്കെ. അപ്പോ ഈ പറഞ്ഞതുപോലെ വീടിനകത്ത് അവരെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പറയട്ടെ, 2 ദിവസം അവർ അടിച്ചമർത്തി ഇവിടെ ഇട്ടിരിക്കുകയാണ്. ഓക്കെ, ഫുഡിന്റെ കേസിലൊക്കെ പറഞ്ഞ് ഇവളുകൾ അടിച്ചടി ഒതുക്കിയിട്ടിട്ടുണ്ട്. ഇവരുടെ ഭാഗത്ത് ന്യായം എനിക്ക് തോന്നിയിട്ടുണ്ട്, അതെല്ലാം ശരി തന്നെ. പക്ഷേ വീണ്ടും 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 കിച്ചണിൽ കയറി ഇവരൊരു അതിക്രമം. അതിക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കുന്നു, അംഗീകരിക്കുന്നു. അക്ബറും ആര്യനും നെവിനും ഒക്കെ കാണിക്കുന്ന ഇന്നലെ കാണിച്ച വേലകളും അതുപോലെ തന്നെ ഇവരുടെ ഇന്നലെ കാണിച്ച ഒരു ഡ്രാമ എന്ന് പറച്ചിലും ഒരാളെ വയ്യാതെ കിടക്കുമ്പോൾ കാണിക്കാത്ത മനുഷ്യത്വമില്ലായ്മയും ഒക്കെ ഇതിന്റെയൊക്കെ കലി അവർക്കുണ്ട്. ഫൈൻ, നമ്മളെല്ലാവരും അത് കണ്ടതാണ്, ഇന്നലെ അത് കഴിഞ്ഞതാണ്. വീണ്ടും അവരെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് ഫൈൻ എന്ന് പറഞ്ഞ് വീണ്ടും ഒന്നേന്ന് തുടങ്ങി അവർക്ക് ഇവരുടെ ഫുഡ് കഴിക്കാതെ അനു എനിക്ക് പീരീഡ്സ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാനായിട്ട് പോകുന്നു. ഇതവിടെ ആരെയും കയറി ഉടക്കുന്നുണ്ട്, നെവിൻ കയറി ഉടക്കുന്നുണ്ട്, അക്ബർ കയറി ഉടക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ ഷോ ഓഫ് കളിക്കാൻ ശ്രമിക്കുന്നതാണ്, ഇതിന്റെ ഒരു ആവശ്യമില്ല എന്ന് പറയാണ്. ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, ഇവരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഏതാണ്ട് സോർട്ട് ഔട്ട് ചെയ്തു. ഏത് ഇന്നലത്തെ ഷാനവാസിന്റെ വിഷയം ഏതാണ്ട് സോർട്ട് ഔട്ട് ആയി. ഈ പാട്ടാ ഗേൾസും സിഗരറ്റ് ബോയ്സും അങ്ങനെ പറയാം, സിഗരറ്റ് വലിക്കുന്നവരല്ലേ സിഗരറ്റ് ബോയ്സ് എന്ന് പറയാം, സിഗരറ്റ് ബോയ്സും പാട്ടാ ഗേൾസും. അപ്പോ ഇവര് തമ്മിലുള്ള വിഷയം സോർട്ട് ഔട്ട് ആയതിനു ശേഷവും അനുവിന് ഫുഡ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയാം, ചേട്ടാ അത് വളരെ മാന്യമായിട്ട് പറയാമല്ലോ, അക്ബറെ അല്ലെങ്കിൽ നെവിനെ, ആര്യ, എനിക്ക് പീരീഡ്സ് ആണ്, നിങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് ഓക്കെ ആയില്ല, എനിക്കിതാ കഞ്ഞി വെച്ച് തരുമോ. ഇത് കയറി എല്ലാം ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കുമ്പോഴത്തേക്ക് അവിടെ നടക്കുന്ന സാധനം ഇവരവിടെ നിന്ന് അടിച്ചിറക്കുന്ന ലെവലാണ്. ഇവന്മാര് കള്ളന്മാർ, അത് വേറെ കാര്യം. ഇവന്മാര് കള്ളന്മാര് തന്നെയാണ്. ഇവന്മാര് കാണിക്കുന്ന വേലകളായിക്കോട്ടെ, ഇവരെ എക്സ്പോസ് ചെയ്യിക്കാനായിട്ടാണ് ബിഗ് ബോസ് പിടിച്ച് ക്യാപ്റ്റൻ ആക്കിയത്. നമ്മൾ വിചാരിച്ച് ബിഗ് ബോസിന്റെ പാർഷ്യാലിറ്റി ആയിരിക്കും എന്ന് അല്ല. ഞാൻ നിങ്ങളടുത്ത് അന്നേ പറഞ്ഞതാണ്, മൂന്നെണ്ണത്തിനോട് പിടിച്ച് ക്യാപ്റ്റൻ ആക്കിയത് എന്തിനാണ്? ഇവന്മാര് ഒരുമിച്ചൊരു ഗ്രൂപ്പാണ്. ഇവന്മാരെന്ത് ചെയ്യും? അനുവിന്റെ മണ്ടയിൽ ഭരിക്കാൻ പോകും, അനു തിരിച്ചടിക്കും, അതാണ് നടക്കാൻ പോകുന്നത്. പക്ഷെ നടന്നില്ല, പണി ഏറ്റില്ല ബിഗ് ബോസ് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഇപ്പോഴാണ് പണി ഏറ്റത്. ഇവരൊരുമിച്ച് നിന്ന് ഭരിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ഇവളൊക്കെ പൊട്ടി സഹിക്കാൻ വയ്യാതെ ഇവളെ തിരിച്ച് പെരുമാറി തുടങ്ങി. പക്ഷെ ഇന്ന് അതിന്റെ എക്സ്ട്രീം ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരെ ഒന്നിനും അടുപ്പിക്കുന്നില്ല. ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഇന്ന് ഈ പറയുന്നത് പോലെ ഉപ്പുമാവ് രാവിലെ ഉണ്ടാക്കുന്നുണ്ട്. ഉപ്പുമാവ് വേണ്ട, അനുമോൾ ഉപ്പുമാവ് കഴിച്ചിട്ടില്ല, നൂറ കഴിച്ചിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. ആദിൽ അവിടെ തല ഇറങ്ങി കിടക്കുന്നുമുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നു, അനുമോൾ കിച്ചണിൽ വന്ന് അരി എടുത്ത് കുക്കറിലിട്ട് വേവിക്കുകയാണ്, കഞ്ഞി വേവിക്കുന്നു. അപ്പൊ ആരും സ്റ്റൗ ഓഫ് ആക്കുന്നു, പറ്റത്തില്ല, ഈ സംഭവം അവിടെ നടക്കില്ല എന്ന് പറയുന്നു. അപ്പൊ നെവിൻ ചോദിക്കുന്നത് എന്താണ്, എന്തുകൊണ്ട് പറ്റില്ല? അത് എനിക്ക് പീരീഡ്സ് ആണ്, നിങ്ങൾ ഉണ്ടാക്കുന്ന പശ പോലത്തെ സാധനം എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല, ബാക്കി എല്ലാവരും കഴിച്ചാൽ എനിക്ക് പറ്റത്തില്ല. അപ്പൊ നെവിൻ പോയി നേരെ അക്ബറിനെ പറയുന്നു, അനാവശ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണെന്ന് അക്ബർ പറയുന്നത്. ശരിക്കും ഉള്ള കാര്യം തന്നെയാണ്. ഇത്രയും ദിവസം അവിടെ ഉണ്ടാക്കുന്ന ഫുഡുകളെല്ലാം നമുക്ക് ഇഷ്ടപ്രകാരമാണോ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ. അത് അഥവാ ഇനിയിപ്പോ അനുവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ചേട്ടാ അല്ലെങ്കിൽ അനിയ അല്ലെങ്കിൽ അക്ബറെ ആര്യ, എനിക്കിത് പറ്റൂലടാ, എനിക്കിത് കഴിക്കാൻ വേണ്ടടാ, എനിക്ക് സെറ്റ് ആവൂല, എനിക്ക് പറ്റത്തില്ല, നിങ്ങളുടെ അടുത്തുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല, എനിക്ക് ഫുഡ് വേണ്ട, അങ്ങനെ അനുവിന് പറയാമായിരുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് അനുവിന് എങ്ങനെ പറയാം, നീയൊക്കെ ഇന്നലെ കാണിച്ച വേലയ്ക്ക് അല്ലെങ്കിൽ അതെന്റെ മനസ്സിൽ നിന്ന് വരപ്പെട്ട നീയൊക്കെ ഉണ്ടാക്കുന്ന പച്ചവെള്ളം ഞാൻ കുടിക്കില്ല, അങ്ങനെ പറയായിരുന്നു. ഇത് രണ്ടും രണ്ട് വഴിയാണ്. ഇന്നലെ എടുത്ത സ്റ്റാൻഡ് പറയാം, അല്ലെങ്കിൽ എനിക്ക് വയ്യ, നിങ്ങളുണ്ടാക്കുന്ന ഫുഡ് വേണ്ട, എനിക്ക് വേറെ ഉണ്ടാക്കിത്താ, ഇത് പറയാം. ഇതൊന്നും പറ്റാതെ മൂന്നാമത് നീയൊക്കെ എനിക്ക് ഉണ്ടാക്കുകയും വേണ്ട, നീയൊക്കെ ഉണ്ടാക്കുന്ന ഫുഡ് കൊള്ളത്തുമില്ല, മനസ്സിലായോ? നീയൊക്കെ എനിക്ക് ഉണ്ടാക്കി തരണ്ട, നിന്റെ ഫുഡ് എനിക്ക് വേണ്ട, ഇതൊന്നാമത്തെ റീസൺ. രണ്ടാമത്തത് നീയൊക്കെ ഉണ്ടാക്കുന്ന ഫുഡ് കൊള്ളൂല, അത് അഴുക്ക, അത് ചീത്ത, അത് പശ ഒട്ടിയത്, ഉണ്ടാക്കാൻ അറിയത്തില്ല. ഈ രണ്ട് റീസൺ കൂടെ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം, എനിക്ക് സ്വന്തമായിട്ട് കയറി ഉണ്ടാക്കാൻ അറിയാം, അത് ഇത്തിരി കടന്നു പോയെന്ന് ഞാൻ പറയുള്ളൂ. രണ്ട് ഭാഗത്തും നിൽക്കണം, ഒരാളുടെ ഭാഗത്ത് മാത്രം നിൽക്കാൻ പറ്റത്തില്ല. തെറ്റാരുടെ ഭാഗത്താണ് അവിടെ ചൂണ്ടിക്കാണിക്കണം. അവിടെ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെമ്പിള്ളേരെല്ലാം കൂടെ ഒന്ന് ടാർഗറ്റ് ചെയ്യുവാണ് ആരെ? അക്ബറിനെയും അനീഷ് അല്ല അക്ബറിനെയും നെവിനെയും ആരനെയും കൂടെ എടുത്തിട്ടിട്ട്. ഇവരുടെ കയ്യിൽ വേലയുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റൂല. ഇവർ കാണിക്കുന്നതിന് തന്നെയാണ് അവർ തിരിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഇതിപ്പം ഗ്രഡ്ജ് ആയിക്കൊണ്ടിരിക്കുകയാണ്, റിവഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ മാത്രമല്ല, അവരും കാണിക്കുന്നുണ്ട്. അവർ കല്ല് പറക്കി എറിയുന്നു, ഇവരും പാട്ട പറക്കി എറിയുന്നു. രണ്ടും കൂടെ കണക്കിന് നടക്കുന്നുണ്ട്. വേറെ കണ്ടന്റുകളൊന്നും ലൈവിലില്ല. അനീഷ് ഇതിനിടയിൽ കൂടെ കിടന്ന് അക്ബറെ മീറ്റിംഗ് കൂട്, മീറ്റിംഗ് കൂട്, മീറ്റിംഗ് കൂട്, താൻ പോടോ, താൻ ആര് കേൾക്കുന്നു, തന്നെ ആര് കേൾക്കുന്നു, പോടോ പോടോ പോടോ. അനീഷ് അവിടെ കിടന്നുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ആക്കാൻ വേണ്ടി, അനീഷിന്റെ ഉദ്ദേശം ടീം ഷഫിൾ ചെയ്യുമ്പോൾ പ്രശ്നം മാറുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അനീഷ് നോക്കുന്നത്. പക്ഷെ ഒരു കാരണവശാലും കൊന്നാലും അക്ബറും ആരനും അടുക്കുന്നില്ല. അത് അവർ ചെയ്യേണ്ട കാര്യമാണ്. അവർ പറഞ്ഞിങ്ങനെ തുമ്മിയാലും തൂറിയാലും മുക്കിയാലും ഒക്കെ അങ്ങനെയാണ് ഈ പറഞ്ഞ കണക്ക് ഇവിടെ ഇത് കൂടുന്നത്, മീറ്റിംഗ് കൂടുന്നത് എന്നുള്ള മൈൻഡിലാണ് അവർ നിൽക്കുന്നത്. എന്തായാലും കൊള്ളാം. ലൈവിനകത്ത് വലിയ കണ്ടന്റ് ഒന്നും ഇല്ല. ഇനിയിപ്പോൾ ടാസ്ക് വരുമായിരിക്കാം. ഇന്നിപ്പോൾ വീക്കെൻഡിന്റെ ഷൂട്ടാണ്, ആരാ ഔട്ടാവോ എന്തോ കണ്ട് തന്നെ അറിയണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.